3 മാസമായി അതിങ്ങനെ നടക്കുന്ന വേദന കയറി വരും.
കരങ്ങൾ പിടിച്ച് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. സിസ്റ്റർ കൈവച്ച്, സിസ്റ്റർ കാലെ കൈവച്ച്, കൈവച്ച്, കാലെ സ്പർശിച്ച് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവട്ടെ, സൗഖ്യമാവട്ടെ യേശുവിന്റെ നാമത്തിൽ. I command you, heal in Jesus' mighty name. പരിശുദ്ധാത്മാവിൽ സൗഖ്യം ഞാൻ റിലീസ് ചെയ്യുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ ആ ജോയിന്റ്സ് ഹീൽ ആകട്ടെ, ആ നരമ്പ് അതാത് സ്ഥാനത്ത് വരട്ടെ. പരിശുദ്ധാത്മാവിൽ ഞാൻ അധികാരമെടുക്കുന്നു. In the name of Jesus. Right now, heal in Jesus' name. Free out. Free out, free out. Heal in Jesus' name. അതുപോലെ നിന്റെ മുമ്പിലെ ശത്രുക്കൾ, നിന്റെ മുമ്പിലെ ശത്രുക്കൾ ചിതറിയോടും. നിനക്കെതിരെ നിൽക്കുന്നവർ മുട്ടുമടക്കും. നിനക്കെതിരെ നിൽക്കുന്നവർ മുട്ടുമടക്കും. നിനക്കെതിരെ നിൽക്കുന്ന വ്യക്തികൾ മുട്ടുമടക്കുന്ന ആഴ്ചയായിരിക്കും. സിസ്റ്ററെ, പരിശുദ്ധാത്മാവ് ഞാൻ പറയും, നിനക്കെതിരെ നിൽക്കുന്നവരുടെ മുട്ട് മടങ്ങുന്ന ആഴ്ചയായിരിക്കും ഈ ആഴ്ച. നിന്റെ മുമ്പിൽ മല പോലെ നിൽക്കുന്ന പ്രതിസന്ധികൾ ഈ ആഴ്ച മുട്ടുകുത്തുന്ന ആഴ്ചയായിരിക്കും. വിശ്വസിക്കുന്നവരൊക്കെ ഈ സാന്നിധ്യത്തിനകത്ത്, ഈ അഭിഷേകത്തിനകത്ത് കരമടിച്ച് ഇവിടെ. His name is Jesus. സൗഖ്യമാക്കുന്ന മനുഷ്യനല്ല, സൗഖ്യമാക്കുന്ന യേശുവാണ്. ഉയർത്തെഴുന്നേറ്റവനാണ്. അവനിവിടെ വന്നിട്ടുണ്ട്. എന്നെ സൗഖ്യമാക്കും കർത്തേ, നീ എന്നെ. ഇരിക്കേണ്ടവർക്ക് ഇരിക്കാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഈ സമയം നിങ്ങൾക്ക് ഇരിക്കണ ഇരിക്കും, ഒരു കുഴപ്പമില്ല. കർത്താവിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുമ്പോൾ, thank you Holy Spirit Lord. സിസ്റ്ററിന്റെ ഭവനത്തിൽ ഒരു അത്ഭുത സൗഖ്യം കർത്താവ് ചെയ്യും. സിസ്റ്ററിന്റെ ഭവനത്തിൽ, കറുത്ത ഷാളിട്ട സിസ്റ്ററിന്റെ വീട്ടിൽ. You come, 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 come. ഓ, നീ എന്നെ സൗഖ്യം ആക്കും കർത്തേ. നീ എന്റെ സൗഖ്യദായകൻ നിൻ വചനത്തിൻ. യേശു വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, യേശു വന്ന് നിങ്ങളെ മെസ്സേജ് കേൾപ്പിച്ച് മടക്കി അയക്കാനല്ല. യേശു വന്ന് സൗഖ്യം ആക്കി അയക്കാനാണ്. യേശു വന്ന് സൗഖ്യം ആക്കി അയക്കാനാണ്. കർത്താവ് ഒരു വണ്ടി തരുന്നുണ്ട് കേട്ടോ, ഒരു വണ്ടി. കർത്താവ് നിനക്കൊരു പുതിയ വരുമാന മാർഗം കർത്താവ് തരാൻ പോകും. കർത്താവ് ഒരു വാഹനം, ഒരു വരുമാന മാർഗത്തിന് ഒരു വാഹനം വേണമെന്ന് പ്രാർത്ഥിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കരമുയർത്താമോ? ഞാൻ ബ്രദറിനെ നോക്കി പറഞ്ഞു.
എന്നറിയോ? അത് ബ്രദറാന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം. നിൻ വചനത്തിൻ ആജ്ഞയാൽ. ഒന്ന് കൈ കോർത്ത് പിടിച്ച് ദൈവ സാന്നിധ്യം, ഇത്രയും ശക്തമായ ദൈവ സാന്നിധ്യം ഇറങ്ങി. ഒറ്റയ്ക്കാണോ വന്നത്? ഒറ്റയ്ക്കാണോ വന്നത്? ആരാ? ആദ്യം വരുവാണോ? അല്ല, മുന്നോട്ട് വന്നേ. നിന്റെ ജീവിതം മാറി മറിയാൻ പോവാ. നിന്റെ നിന്ദ മാറാൻ പോവാ. ഈ വണ്ടി എവിടുന്ന് വരുമെന്നല്ലേ? ഈ കെട്ടി ഇറക്കി എന്ന് കണ്ടിട്ടുണ്ട്, കെട്ടി ഇറക്കുന്ന കണ്ടിട്ടുണ്ട്. അതുപോലൊരു അത്ഭുതം കർത്താവ് ചെയ്തു. നൂലെ കെട്ടി ഇറക്കാന്ന് പറഞ്ഞു, നൂലെ കെട്ടി ഇറക്കാന്ന് പറഞ്ഞു, നൂലെ കെട്ടി. ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കുമ്പോൾ ഓർത്തോണം, നൂലെ കെട്ടി ഇറക്കുന്ന എങ്ങനെയാണെന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമ്മൾ കാണും. നിന്റെ കയ്യിലെ സമ്പത്ത് കൊണ്ടല്ല, നിനക്ക് വേണ്ടി യേശു ക്രൂശിൽ യാഗമായതുകൊണ്ട്, അവൻ സമ്പന്നനായതുകൊണ്ട്, യേശുവിന്റെ നാമത്തിൽ. ഓട്ടോ ആഗ്രഹിക്കുന്നത് ഇച്ചിരി വലിയ വണ്ടിയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഹല്ലേലൂയ. എന്റെ കർത്താവ് ചെയ്യട്ടെ. കർത്താവിന് വേണ്ടി കൂടെ ഓടുവോ? ഇവിടെ ഞങ്ങൾക്ക് ഇച്ചിരി ഇടയ്ക്ക് ശനിയാഴ്ച പോയിട്ടൊക്കെ അരിയൊക്കെ മേടിക്കാൻ ഇവിടെ വരുവോ ഓട്ടോയായിട്ട്? ഉറപ്പാണോ? അതോ ആ പോയ വഴിക്ക് പുല്ല് കിളുക്കാതെ വരുവോ? ഇവരെല്ലാം കേട്ടല്ലോ അല്ലേ? ഹല്ലേലൂയ. ശനിയാഴ്ച ഇവിടെ വിളിക്കണം, വേറെ അരി വല്ലതും മേടിക്കണേ വണ്ടിയായിട്ട് വരണമെന്ന് ചോദിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ആ വണ്ടി ഒന്ന് ഓടിക്കുന്ന ഒന്ന് കാണണം. വണ്ടിക്ക് പേരിട്ടിട്ടുണ്ടോ? വണ്ടിക്ക് പേരുണ്ടോ? എന്നാ പേരിട്ട്? സുന്ദരി എന്ന് വല്ലതും ആണോ? എന്നാ പേരിടാൻ പോകുന്നത്?
Gift of God എന്ന്.
ഗിഫ്റ്റ് ഓഫ് ഗോഡ് തന്നെ ആയിരിക്കട്ടെ. ഒന്ന് ആരാധിച്ചേ കർത്താവിന് വേണ്ടി. താക്കോൽ എടുത്ത് തരട്ടെ? താക്കോൽ എടുത്തേക്കട്ടെ. ഡീസൽ വേണോ പെട്രോൾ വേണോ? ഡീസൽ മതി, അതാകുമ്പോൾ ചെലവ് കുറവുണ്ടല്ലേ? സ്തോത്രം. ഞങ്ങളെയൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോകണം ഫ്രീ ആയിട്ട് കേട്ടോ. കർത്താവേ, ഇത് ആ വണ്ടി ഇങ്ങ് തന്നാട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ഈ വണ്ടി ഇങ്ങ് എടുക്കുക. താക്കോൽ യേശുവിൻ്റെ നാമത്തിൽ. പരിശുദ്ധാത്മാവ് എൻ്റെ പിതാവേ, അങ്ങ് സഭയ്ക്ക് തന്ന അധികാരത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ അനുവദിക്കുന്നത് ഞാൻ സ്വർഗത്തിൽ അനുവദിക്കും. ചേർന്ന് പറഞ്ഞ, നിങ്ങൾ സ്വർഗത്തിൽ അനുവദിക്കുന്നത് ഞാൻ, നിങ്ങൾ ഭൂമിയിൽ അനുവദിക്കുന്നത് ഞാൻ സ്വർഗത്തിൽ അനുവദിക്കും. നിങ്ങൾ അനുവദിക്കാത്തത് ഞാൻ അനുവദിക്കത്തില്ല എന്ന വചനപ്രകാരം ബിജു ബ്രദറിന് ഒരു വണ്ടി വേണം അല്ലേ? വേണോ? ഇങ്ങോട്ട് ഓടി വാ. ഇന്ന് വണ്ടിയുടെ കളിയാ ഇവിടെ. ഇന്ന് പുതിയ വണ്ടിയൊക്കെ തരുന്ന ദിവസമാണ്. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആദ്യം ഒരു കീ ഒന്ന് കൊടുത്തോട്ടെ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ എടുക്കാം. ഇത് കണ്ടോണം കളി മാറുന്നേ. വണ്ടി വേണോ? ആണ്ട കിടക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് വണ്ടികളുടെ കളി ആണ്ടോ? ആ വരട്ടെ വരട്ടെ. കുറെ വണ്ടി ഇങ്ങനെ കെട്ടി കിടപ്പുണ്ടായിരുന്നു, ആർക്ക് കൊടുക്കണമെന്ന് ഓർത്ത് ഭാരപ്പെടുത്തി. നിങ്ങളെ കണ്ടോ, ഈ സഭയ്ക്കകത്ത് കർത്താവ് വണ്ടികളെ കൊടുക്കുന്ന ആഴ്ചയാണ്, വണ്ടികൾ തരുന്ന ആഴ്ചയാണ്. അതിനുവേണ്ടി ഒന്നും ചെയ്യണ്ട, ശമ്പളം തന്നെ കൂടും. എന്ത് ചെയ്യും? ശമ്പളം തന്നെ കൂടും. അതടയ്ക്കാനുള്ള പൈസ ശമ്പളം കൂട്ടി കർത്താവ് തരും. ഇപ്പോഴത്തെ ശമ്പളത്തിൽ നിന്ന് EMI അടയ്ക്കരുത്. ഇപ്പോഴത്തെ ശമ്പളത്തിൽ എന്ത് ചെയ്യരുത്? EMI അടയ്ക്കാനുള്ളത് ശമ്പളം കൂടും. എന്നാൽ അത് വെച്ച് അടച്ചോണം. ഇപ്പോഴത്തെ നോക്കി ഇപ്പോഴത്തെ ഒരു രൂപ എടുക്കത്തില്ല നമ്മൾ. എന്ത് ചെയ്യത്തില്ല? താക്കോല് താക്കോല്. ആ അത് അടിച്ചു മാറ്റാൻ നോക്കുക. ഷെയ്ക്കാൻഡ് തന്ന് അടിച്ചു മാറ്റുന്ന ഞാനാരാ മോൻ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഷെയ്ക്കാൻഡ് തരുന്ന വ്യാജേന ആ താക്കോല് മേടിക്കാൻ നിൽക്കുമായിരുന്നു. നമ്മൾ കൊടുക്കുമോ ഇത്? ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ കർത്താവെ, സഭയായിട്ട് സഭയ്ക്ക് തന്ന അധികാരത്തിൽ നിന്ന് ഈ മകന് പുതിയ താക്കോല് ഞങ്ങൾ കൊടുക്കും. യേശുവിന്റെ കരം നിന്റെ കൂടെ ഉണ്ട്. യേശു, നീ അനാഥനല്ല, നീ അനാഥനല്ല, നീ അനാഥനല്ല, നീ ഒറ്റയ്ക്കല്ല. ഇന്ന് മുതൽ കർത്താവിന്റെ ദൂതന്മാർ നിനക്ക് കാവലായിരിക്കും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞാനത് അനുവദിക്കുന്നു. അങ്ങനെ ചെയ്തതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ. ബിജു ബ്രദറിന് താക്കോൽ, ബിജു ബ്രദറിനോട് താക്കോൽ കൊടുത്തേക്ക്. യേശു.